MG കോളേജിലെ ABVP പ്രവർത്തകർ CIയെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസ് പിൻവലിച്ചത് മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടാണെന്ന് വ്യക്തമാകുന്നു. പോലീസിന്റെ എതിർപ്പ് അവഗണിച്ചാണ് കേസ് പിൻവലിച്ചത്. രേഖകൾ ഏഷ്യാനെറ്റ് ന്യൂസിന് കിട്ടി.
പോലീസ് ഉദ്യോഗസ്ഥരെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസ് പിൻവലിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്നത് മുഖ്യമന്ത്രിയിൽ നിന്നാണെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. കേസിലെ 17-ാം പ്രതിയായ ആദർശ് മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ നിന്നാണ് കേസ് പിൻവലിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ആഭ്യന്തര സെക്രട്ടറി സിറ്റി പോലീസ് കമ്മീഷണറോട് കേസ് പിൻവലിക്കാനുള്ള റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. കേസ് പിൻവലിക്കാനുള്ള നീക്കത്തെ ശക്തമായി എതിർത്ത് അന്വേഷണ ഉദ്യോഗസ്ഥനായ cantonment assistant commissioner city police കമ്മീഷണർക്ക് റിപ്പോർട്ട് നൽകി. ബോംബേറിൽ പരിക്കേറ്റ CI Mohanan Nair ഒരു വർഷം ചികിത്സയിൽ കഴിഞ്ഞു. 2 SIമാർക്കും മറ്റ് പോലീസുകാർക്കും പരിക്കേറ്റു. ഗുരുതര സ്വഭാവമുള്ള കേസ് പിൻവലിക്കരുതെന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ട് അതുപോലെ കമ്മീഷണർ ആഭ്യന്തര സെക്രട്ടറിക്ക് നൽകി. പക്ഷേ പോലീസ് റിപ്പോർട്ട് അവഗണിച്ച് ഒരു പ്രതിയുടെ അപേക്ഷയിൽ 32 പ്രതികളെയും വിട്ടയക്കാൻ സർക്കാർ തീരുമാനമെടുക്കുകയായിരുന്നു. താൻ മന്ത്രിയാവുന്നതിന് മുമ്പാണ് കേസ് പിൻവലിച്ചതെന്ന ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയുടെ പ്രസ്താവന കോൺഗ്രസിനകത്ത് തന്നെ വിവാദമായിരുന്നു. ഇതിന് മറുപടിയുമായി മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ രംഗത്തെത്തി.
എന്നെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവില്ല. അദ്ദേഹം ആയിരുന്നില്ല എന്ന് വരെയല്ലേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അത് കറക്റ്റാണ്. വേറെ ഒന്നും അധികം പറയാനില്ല. അതൊക്കെ ഫയലുകളിലുണ്ടാവും.
ആഭ്യന്തര വകുപ്പ് രമേശ് ചെന്നിത്തലയ്ക്ക് കൈമാറിയെങ്കിലും ജുഡീഷ്യൽ അഡ്മിനിസ്ട്രേഷൻ വിഭാഗം ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ കൈകളിലാണ്. മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള ഈ വകുപ്പാണ് അധികാരം ഉപയോഗിച്ച് കേസ് എഴുതിത്തള്ളാൻ തീരുമാനമെടുത്തത്. കേസ് എഴുതിത്തള്ളിയതിൽ സേനയ്ക്കുള്ളിൽ കടുത്ത അതൃപ്തിയാണ് ഉയർന്നിരിക്കുന്നത്. K Arunkumar, Asianet news, Thiruvananthapuram.